Hi all, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നല്ല മൊഞ്ചുള്ള കുറച്ച് വലിയ ചെമ്മീനാണ് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെമ്മീൻ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്നത്. ഞാൻ മോസ്റ്റ്ലി ചെമ്മീൻ ക്ലീൻ ചെയ്താണ് വാങ്ങാറുള്ളത്. എന്തോ ഇത് കണ്ടപ്പോൾ എനിക്ക് തന്നെ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെയാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ചെമ്മീനൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് വാഷ് ചെയ്ത് നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. ചെമ്മീൻ്റെ അനുസരിച്ചാണ് ഞാനിവിടെ കൊച്ചുള്ളി എടുത്തിട്ടുള്ളത്. ഞാൻ ഒരു പിടി കൊച്ചുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നാല് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി, ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ആ അരപ്പിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ചെമ്മീൻ ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടെ തൂകി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് റെഡി. അപ്പോൾ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും ചോറിൻ്റെ കൂടെയൊക്കെ ഇത് നല്ല ബെസ്റ്റ് കോംബോയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റെല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഈ വീഡിയോസ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും thank you for watching.